devu എക്സാം കഴിഞ്ഞ് വന്നപ്പോൾ, മലയാളത്തിന്റെ എക്സാം കഴിഞ്ഞ് വന്നപ്പോൾ എങ്ങനെയാന്ന് പറ.
അമ്മ എങ്ങനെ അറിയോ? അമ്മ വീടെടുക്കണോ? വീടെടുക്കാം, അതിന് മാത്രം മാർക്കുണ്ടോ?
അതല്ല, മലയാളത്തിന്റെ എക്സാം പേപ്പർ കൊണ്ടുവന്നപ്പോഴല്ല, എക്സാം കഴിഞ്ഞ് വന്നപ്പോ എങ്ങനെയാണെന്നറിയോ? എക്സ്പ്രഷൻ ചെയ്ത്
പ്രതീക്ഷിച്ചത് 3 മാർക്ക് പോയിട്ടുള്ളൂ. അപ്പൊ 37 മാർക്ക് ഉണ്ടാവുന്ന വിചാരിച്ചത്. പക്ഷെ 27.5 മാർക്കാണ് വന്നപ്പോ.
Very bad.
Hi friends, അപ്പം ഇന്നൊരു നൈറ്റ് വ്ലോഗാണ്. അപ്പം ഞാനിപ്പോൾ സ്കൂൾ വിട്ട് വന്ന് ഫ്രഷായി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നൊരു ചെറിയൊരു സങ്കടമൊക്കെ ഉള്ളൊരു ദിവസമാണ്. അപ്പം എന്താണ് ഇപ്പം തന്നെ പറയണോ?
എന്തുപറ്റി? പറഞ്ഞോളൂ.
ഫസ്റ്റ് കാര്യം, രണ്ട് കാര്യമുണ്ട്. ഫസ്റ്റത്തെ കാര്യം, എൻ്റെ സ്കൂളത്തെ പ്രിൻസിപ്പള് റിസൈൻ ചെയ്ത് പോവാണ്. അപ്പം കുറേ കുറേ വർഷങ്ങളായിട്ട് ഞങ്ങളെ സ്കൂളിലുള്ള പ്രിൻസിപ്പളാണ്. അപ്പം നാളെയാണ് റിസൈൻ ചെയ്ത് പോണത്. അപ്പം പുതിയ പ്രിൻസിപ്പള് വരികയാണ്. കരച്ചിലൊക്കെ വരിക. അപ്പം പുതിയ പ്രിൻസിപ്പള് വരികയാണ്. വയനാട്ടിൽ നിന്നാണ് തോന്നുന്നത് പുതിയ പ്രിൻസിപ്പള് വരുന്നത്. അപ്പം അതിൻ്റെ ഒരു സങ്കടമുണ്ട് ഗൈസ്. പ്രിൻസിപ്പളും പോകുന്നുണ്ട്, പ്രിൻസിപ്പളിൻ്റെ വൈഫ് മിസ്സും ഞങ്ങളെ ഡോളി മിസ്സും പോകുന്നുണ്ട്.
പെട്ടെന്നായിരുന്നല്ലേ
അപ്പം രണ്ടുപേരും പോണേലും എനിക്ക് സങ്കടമുണ്ട്. കുറേ പ്രശ്നങ്ങളൊക്കെ എനിക്ക് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ സോൾവ് ചെയ്ത് ഒരു ഇതിലാക്കി തന്നതും സാറൊക്കെയാണ്. പക്ഷെ എന്നാലും എനിക്ക് സങ്കടമുണ്ട് ഗൈസ്. അപ്പോൾ ഫസ്റ്റത്തെ സാഡ് ന്യൂസ് അതാണ്. പിന്നെ സെക്കൻഡത്തെ എനിക്കിന്ന് പേപ്പർ കിട്ടി, അതും പറയണല്ലോ. എനിക്ക് ഫസ്റ്റ് പീരിയോഡിക് ടെസ്റ്റ് കഴിഞ്ഞു, മലയാളത്തിൻ്റെ പേപ്പർ കിട്ടി.
മലയാളത്തിന്റെ ഇപ്പം എക്സാം കഴിഞ്ഞ് വന്നപ്പോൾ devu പറഞ്ഞു, അമ്മ ലാസ്റ്റത്തെ 3 മാർക്കിനുള്ള ക്വസ്റ്റ്യൻ ആൻസർ എഴുതാൻ പറ്റിയില്ല കേട്ടോ, അത് ഭയങ്കര നഷ്ടമായി പോയി, എനിക്ക് സമയം കിട്ടിയില്ല കേട്ടോ, ഭയങ്കര അമ്മ എല്ലാം എന്ത് സിമ്പിൾ ക്വസ്റ്റ്യൻസ് എന്നറിയോ, വാവ് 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 എന്ന് പറഞ്ഞ് വന്നിട്ട്
അമ്മ വിചാരിച്ച 40-ലാണ് മാർക്ക്. അമ്മ പ്രതീക്ഷിച്ചത് 3 മാർക്ക് പോയിട്ടുള്ളൂ. അപ്പൊ 37 മാർക്ക് ഉണ്ടാവുന്ന വിചാരിച്ചത്. പക്ഷെ 27.5 മാർക്കാണ് വന്നപ്പോ.
Very bad.
Very bad.
ആ, എന്ത് പറ്റി?
ഒരു
എവിടെയാണോ പോയത്?
ഒന്നാം മൂന്ന് മാർക്കിന് ക്വസ്റ്റ്യൻ.
ആ, അത് ഓക്കെ, അത് പോയി, അത് ഇങ്ങോട്ടേക്ക്. ആ ആ ബാക്കിയുണ്ടല്ലോ.
ബാക്കി എത്ര മാർക്ക് അതിനുള്ളത്? ബാക്കി 10 മാർക്ക് പോയില്ലേ?
ആ,
10 മാർക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്കിൽ കുറച്ച് പോയി. പിന്നെ ക്വസ്റ്റ്യൻ ആൻസറിനൊക്കെ എനിക്ക് ഫുൾ മാർക്കാണ് കിട്ടിയത്. ചാപ്റ്ററിന് ഞങ്ങൾക്ക് 62 മീനിങ്സോളം വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ പാടെ പഠിച്ചപ്പോൾ എനിക്ക് തലയിൽ നിന്നില്ല.
അതിൽ 3 മീനിങ്സേ വന്നിട്ട്, രണ്ടെണ്ണേ വന്നിട്ടുള്ളൂ.
2 അതിലൊന്ന് ഞാൻ എഴുതി, ഒന്ന് എഴുതിയിട്ടില്ല. വിപരീതം ഒന്ന് ഞാൻ എഴുതി, പക്ഷെ
ക്വസ്റ്റ്യൻ മനസ്സിലായില്ല എന്ന് ചുരുക്കം.
ക്വസ്റ്റ്യൻ മനസ്സിലായി, പക്ഷെ വിപരീതം ഞാൻ എഴുതി. ഒരു വിപരീതം ഞാൻ എഴുതി, 2 വിപരീതം തന്ന്, രണ്ടാമത്തെ എനിക്ക് കിട്ടിയില്ല. ഒന്നാമത്തത് കറക്റ്റ് ആണ് എൻ്റെത്. പക്ഷെ എന്താ അറിയോ മിസ് പറഞ്ഞത്, ബോർഡ് എക്സാമിന് ഈ ഓപ്ഷനിൽ ഈ ആൻസർ വന്നിട്ടില്ലെങ്കിൽ മാത്രമേ ഇത് എഴുതാവുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ എന്താക്കി, ഞാൻ നേരെ മറ്റേ പോയി എഴുതി.
അത് ആണ് സംഭവിച്ചത്.
devu എക്സാം കഴിഞ്ഞ് വന്നപ്പോൾ, മലയാളത്തിന്റെ എക്സാം കഴിഞ്ഞ് വന്നപ്പോൾ എങ്ങനെയാന്ന് പറ.
അമ്മ എങ്ങനെ അറിയോ? അമ്മ വീടെടുക്കണോ? വീടെടുത്തോ? അതിന് മാത്രം മാർക്കുണ്ടോ?
അതല്ല, മലയാളത്തിന്റെ എക്സാം പേപ്പർ കൊണ്ടുവന്നപ്പോഴല്ല, എക്സാം കഴിഞ്ഞ് വന്നപ്പോ എങ്ങനെയാണെന്നറിയോ? എക്സ്പ്രഷൻ ചെയ്ത് ഈ ഒരു എക്സ്പ്രഷൻ. അപ്പൊ ഞാൻ മനസ്സിലാക്കി എൻ്റെ മോക്ക് 3 മാർക്കേ പോയിട്ടുള്ളൂ. കാരണം 3 മാർക്കൊക്കെ എഴുതാൻ നേരം കിട്ടിയില്ല, ബാക്കിയൊക്കെ എഴുതാൻ നേരം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ മോക്ക് 40-ല് 3 മാർക്കിന്റെ കുറവേ ഉള്ളൂ.
ഞാൻ എന്നിട്ടുണ്ടല്ലോ എക്സാം പേപ്പർ കൊണ്ടുവരികയാണ്. കൊണ്ടുവരുമ്പോഴും എന്റെ മുഖത്ത് ചിരിയുണ്ട്.
ആ ചിരിയുണ്ട്, ആ ചിറി വിട്ടിട്ടില്ല കേട്ടോ. ആ ചിറിയില്
എന്നിട്ട് അമ്മേനെ എക്സ്പ്രഷൻ പറയട്ടെ, അമ്മേനോട് ഞാൻ പറഞ്ഞു, അമ്മ മാത്സ് അല്ലല്ലോ മലയാളത്തിന്റെ പേപ്പർ ഇട്ട് പറഞ്ഞു കേട്ടോ.
ഉള്ളൂ 40-ല്.
ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ എത്ര എക്സ്പെക്ട് ചെയ്യണ പറഞ്ഞു. 40. അമ്മ പറഞ്ഞു 40 എത്ര? 40 പറഞ്ഞു.
ആ പിന്നെ മാത്സിന്റെ കഴിഞ്ഞ് വന്നപ്പോ പറഞ്ഞത് ഭയങ്കര ടഫേന്ന് കേട്ടോ, ടഫേ അങ്ങനെ പറഞ്ഞു.
എത്ര എക്സ്പെക്ടേഷൻ? ഭയങ്കര ടഫ്, തല പുകഞ്ഞു പോണ അത്ര.
അപ്പൊ മലയാളത്തിന്റെ ഞാൻ കാണിച്ചു തന്നല്ലോ, ഇങ്ങനെയാണ് വന്നത്. അപ്പൊ ഇനി ബാക്കിയുള്ള സബ്ജക്റ്റൊക്കെ എന്താവും എനിക്കറിയില്ല കേട്ടോ.
SSC എങ്ങനെയാ വന്നത്
SS ഇങ്ങനെയാണ് വന്നത്. അപ്പൊ നമുക്ക് നോക്കാവേ.
ഫ്രണ്ട്സ്? പിന്നെ വേറെ കാര്യം കൂടെ ഉണ്ട്. എനിക്ക് ഇന്ന് ജസ്റ്റ് ടൗണിൽ പോകേണ്ട ആവശ്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്കൂൾ ചെരുപ്പ് പൊട്ടി. ഓട്ടോമാറ്റിക് ഡോർ സ്കൂൾ നമുക്ക് ഇങ്ങനെ ആക്കാം, ഇങ്ങനെ ആക്കാം. ഞാൻ ഇവിടെ നിന്നിട്ട് എന്താ അറിയോ കാട്ടിയത്? പിന്നു കുത്തി വെച്ചേക്കായിരുന്നു.
ആണോ?
ഇവിടെ പിന്നു കുത്തി വെച്ചേക്കായിരുന്നു 4 വർഷം.
ഇത് എത്രയായി ഇത് വാങ്ങിയിട്ട്? 4 വർഷമായി. 6ാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ മേടിച്ചാട്ടോ ചെരുപ്പ്. നല്ല ക്വാളിറ്റി ഉള്ള ചെരുപ്പ്.
അത് മറ്റേ എല്ലാ സ്റ്റുഡൻസും ഉപയോഗിക്കണ സ്പാർക്സിന്റെ ചെരുപ്പാണ്. അപ്പൊ പേപ്പറും പേനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പൊ ഇവിടെ ഇരുന്നാട്ടോ പഠിക്കല്. ഞാൻ എന്താ എന്ന് മുതൽ അറിയാം ഇവിടെ ഇരുന്ന് പഠിക്കാൻ. ഞാൻ കമ്പ്യൂട്ടറിന്റെ എക്സാമിന് ഇവിടെ ഇരുന്നാണ് പഠിച്ചത്. അപ്പം ഇവിടെ ഇരുന്ന് പഠിച്ചപ്പോ ഒക്കെ തലേ കയറുന്നുണ്ട്. കാരണം നല്ല ലൈറ്റ് ഉണ്ട് ഇവിടെ. എൻ്റെ റൂമത്തെ എല്ലാ ലൈറ്റ് ഇട്ടാലും ഒരു മങ്ങിയ മാതിരി ഉറക്കം വരും. ഇവിടെ നല്ല ലൈറ്റ് ഉണ്ടായതുകൊണ്ട്
പപ്പയ്ക്ക് അങ്ങനത്തെ ഒരു ലൈറ്റാണ് ഇഷ്ടം, മങ്ങിയ, അതായത് അധികം വെളിച്ചമില്ലാത്തൊരു ലൈറ്റാണ് ഇഷ്ടം. പക്ഷെ എനിക്കെന്ന് പറഞ്ഞാൽ നല്ല ലൈറ്റ് വേണം.
എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഭയങ്കര ലൈറ്റാണ്.
ലൈറ്റാ.
അതുകൊണ്ട് പഠിക്കാൻ ഇത് വരും. അതുകൊണ്ട് നൈറ്റിന്റെ എക്സാം സിമ്പിളായി.
ഫ്രണ്ട്സ്, ഞാൻ ഉറങ്ങായിരുന്നു കേട്ടോ. എന്നിട്ട് അമ്മനെ വിളിച്ചിട്ട് ഒരു പ്ലം
ഉറുമാമ്പഴം, പ്ലം.
നമ്മളും പ്ലം കഴിക്കാം. രാവിലെ മരുന്ന് കുടിച്ചപ്പോൾ ടച്ചിങ്സിനായിട്ടതാണ് കേട്ടോ കഴിച്ച. ടച്ചിങ്സിനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഫ്രണ്ട്സ്, ദിയമോൾ എങ്ങനെ അറിയാം ഈ ഉറുമാമ്പഴം? ഉറുമാമ്പഴല്ലേ, ഉറുമാമ്പഴം തിന്നാൻ ഇങ്ങനെ ആക്കും.
നോക്കാം. കുരു മാത്രമുള്ളൂ, കുരു മാത്രമുള്ളൂ.
നമുക്ക് ഗൈസ് ഇങ്ങനെ,
അത് കളയോ?
അതെങ്ങനെ അറിയോ? എന്നിട്ട് പീച്ചും ഇങ്ങനെ.
ആ,
ഗൈസ് ഇങ്ങനെ, ഞാൻ കണ്ണടയ്ക്കാതെ,
അപ്പൊ നീര് മാത്രം കിട്ടുള്ളൂ.
അങ്ങനെ ചെയ്യരുത്, അത് മൊത്തം കഴിക്കണം.
കണ്ണടയ്ക്കാതെ ഇങ്ങനെ.
കണ്ണടച്ചു അടച്ചു.
കണ്ണടച്ചില്ല കേട്ടോ.
അല്ല അല്ല, അത് മൊത്തം കഴിക്കണം. അത് ഞെക്കി കഴിക്കാനാണെങ്കിൽ കഴിക്കണ്ട.
കൈ ഇട്ടിടാം, സുഖമില്ല.
അല്ലെങ്കിൽ നമുക്ക് ഓരോ ഫ്രൂട്ട്സിന്റെ ഏതാണോ ഇഷ്ടമല്ലാത്ത ഭാഗം അതിലിരിക്കും വിറ്റാമിനും എല്ലാ സംഭവം ഇരിക്കണം. ആപ്പിളിന്റെ തൊലി എനിക്കിഷ്ടമല്ല, അതിലാണ് എല്ലാം ഇരിക്കണം വിറ്റാമിൻസ് ഒക്കെ.
പിന്നെ ഗൈസ് പയർ എനിക്ക് ഇഷ്ടമല്ല.
ഇതിൽ കുരുവിലാണ്.
ഗൈസ് പയർ എനിക്ക് ഇഷ്ടമല്ല, പക്ഷെ പയറിനാണ് ഏറ്റവും വലിയ
പക്ഷെ എനിക്ക് പയർ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് എനിക്ക് സാമ്പാറിൻ്റെ ഒപ്പം പയർ ഇഷ്ടമാണ്. പിന്നെ മെഴുക്ക് പുരട്ടി, പിന്നെ മറ്റേ ചിക്കൻ കറീൻ്റെ ഒപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടം പയർ.
പയർ മെഴുക്ക് പറ്റിയാട്ടോ പറയണത്. അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കണത്?
നല്ല മധുരം കിട്ടും. ഫ്രണ്ട്സ്, ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ടാൽ എന്തോ വായിൽ കുടുങ്ങിയമാരുണ്ടാവില്ലേ, അതും എനിക്ക് മാത്രം, എനിക്ക് മാത്രം.
ഏത് ഫ്രണ്ട്സ്, ഞാൻ എഴുതി കഴിഞ്ഞു, അസൈൻമെൻറ്റ് തീർത്തു. അപ്പോൾ ഞങ്ങളിനി, ഞാൻ ഡ്രസ്സ് മാറി. അപ്പോൾ ഞങ്ങളിനി പുറത്ത് പോയിട്ട് വരാം. ഞാനും അമ്മയും കേട്ടോ പോണത്. സ്കൂട്ടി
പോ.
ഹെൽമെറ്റ് അമ്മയാണ് ഗൈസ് ഓടിക്കണത്. ഗൈസ്, ഞങ്ങളപ്പം ഒരു ഫാൻസിയിൽ വന്നേക്കാണ്. ഈ ഫാൻസിൽ ഞാൻ ആദ്യമായിട്ടോ വരുന്നത്. നമ്മൾ അങ്ങാടി തന്നെ ആണെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ വരുന്നത്. ഇവിടെ നിന്ന് വാച്ച് വാങ്ങാന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് എനിക്ക് ജേഴ്സി വാങ്ങണം പറഞ്ഞു.
ചെരുപ്പ് കടയോ അല്ലേ? ചെരുപ്പ് കട വന്നിട്ട് എന്താണ് വെറുതെ കാണാൻ വന്നു.
ശരിയാ, ഇതമ്മ
ഇതാണോ വേണ്ടേ? അടുത്തോക്ക്.
ഇത് ലൂസാവൂലേ? ഇത് ലൂസാവും ആവൂലേ? എനിക്ക് പിന്നെ വന്നപ്പോ തന്നെ കിട്ടി. ഫ്രണ്ട്സ്, വാച്ച് നോക്കാണ്. ഡിജിറ്റലാണ് വേണ്ടത്. ഡിജിറ്റൽ
ഇവിടെ തന്നെയാണ് അന്ന് ഞാൻ ആ വാച്ച് വാങ്ങിയത്.
അന്ന് ഇതല്ലേ എനിക്കുണ്ടായിരുന്നത്.
അതിന് അത്ര വീതിയില്ല അല്ലേ? ഇതിനെത്രയാ? 460. അത് മതിയോ? ഒരു 150-ന്റെ മതി.
ഇത് കാഷ്യോന്റെ OG ടൈപ്പാണ്.
അതാണ് ബോയ്സ് ലേഡീസ് ഒക്കെ ട്രെൻഡിങ്.
ആ ഇതോള് അന്ന് ഞാൻ 2 കൊല്ലം മുന്നേ വാങ്ങിച്ചത് ഓള് ഇപ്പോഴും ഉപയോഗിച്ചു.
150 150 160
താഴെ വീണ് പൊട്ടിപ്പോയതാ. ആ അതെ.
ഞാൻ എന്താ അറിയത് കൊണ്ടുപോണത്, എന്നാലും എക്സാമിന് എഴുതുമ്പോ കറക്റ്റ്
ഉം.
വരുന്നല്ലേ ഇതില്.
സെക്കൻഡും ഞാൻ ബെല്ലടിക്കണതിന്റെ കറക്റ്റ് സെക്കൻഡ് ആക്കി വെക്കുക.
ഉം.
അതാകുമ്പോ കറക്റ്റ് അറിയാൻ പറ്റും ഇതില്.
ഉം.
മറ്റേത് സെറ്റ് ചെയ്യാൻ കുറച്ച് പണി. ഗൈസ്, അപ്പം ചെരുപ്പാൻ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
ചെരുപ്പും വാച്ചും അല്ലേ? പിന്നെ ഒരു മൈലാഞ്ചി.
ആ ചെരുപ്പും വാച്ചും അമ്മയ്ക്ക് മൈലാഞ്ചി. ഫ്രണ്ട്സ്, നമുക്ക് രണ്ട് സാധനം കൂടെ വാങ്ങാണ്ട് ഇവിടെ ഉണ്ടോ ചോദിച്ചു നോക്കാം. ഗൈസ്, ഞാൻ ഒരു ജേഴ്സി നോക്കി വെച്ച് കാണിച്ചു തരാം. താഴെ കണ്ടോ? താഴത്തെ വരി ഇവിടെ നിന്ന് മൂന്നാമത്തെ കണ്ടോ?
ആ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റോ?
ആ അത് എവിടെ? കൈ എവിടെ? കൈ ആ അത് അത് ഇത് ഇത് റൊണാൾഡോ.
ആ മൂന്നാമത്തെയോ?
ഗൈസ്, അപ്പൊ ഞങ്ങൾ പോവാണ്.
ഫ്രണ്ട്സ്, ദേവുനെ കൊണ്ട് പുറത്തിറങ്ങിയ കായ്ക്ക് ചെലവാണ്. കേറ് കേറ്. ഞങ്ങള് വന്നു.
എടാ മുടി എന്തിയടാ?
ഫ്രണ്ട്സ്, ഞാൻ ഈ വാച്ച് ഇട്ട് നോക്കാൻ പോവാണ് കേട്ടോ. നല്ല വീതി ഉണ്ട് ഇതിന്.
ആദ്യത്തേന് അത്ര വീതിയില്ലല്ലേ?
14ഓ? ഇതിന്റെ കറക്റ്റ് ടൈപ്പ് എത്ര നോക്കട്ടെ.
നിനക്കറിയോ അത് സെറ്റ് ചെയ്യാന്?
2 വർഷമായിട്ട് സെറ്റ് ചെയ്ത് എന്നോടാ പറയണേ. Here you go. ഇത്ര ഇവിടെ വരെയോ? കുറച്ച് ലൂസാണല്ലേ, ടൈറ്റ് ആക്കാം നമുക്ക്. എനിക്ക് ഞാൻ ഉണ്ടല്ലോ എന്നും എനിക്ക് ഈ സമയം ശരിയാക്കണം. ഈ സ്കൂളത്തെ ബെല്ലിന് അനുസരിച്ചാണ് ഞാൻ വെക്കല്. രാവിലെ തന്നെ, രാവിലെ ഫസ്റ്റ് പീരീഡ് കഴിഞ്ഞ് സെക്കൻഡ് പീരീഡിക്ക് പോകുമ്പം ഉണ്ടാവണ ബെല്ലുണ്ടല്ലോ, അപ്പൊ ഞാനിങ്ങനെ അതുവരെ ഞാൻ എന്താ പറയുക കാട്ടുക, ഇങ്ങനെ ഇങ്ങനെ നോക്ക്, ഇങ്ങനെ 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 കാട്ടും. ബെല്ല് അടിക്കുമ്പോ ഉടനെ ഇപ്പുറത്ത് കേൾക്കും.
ഫ്രണ്ട്സ്, ഞാനെന്റെ പെൺകുട്ടീനെ പരിചയപ്പെടുത്തി തരാം.
നിക്കണ ഇരിക്കണം.
രണ്ടടേ, ഇതാരാ ഇത്? വാര്യമ്പള്ളിയിലെ മീനാക്ഷിയാണോ? ദേവോ
എന്തൊക്കെയുണ്ട് വിശേഷം? എന്തൊക്കെയുണ്ട് വിശേഷം?
പുറകെ നോക്കി.
അച്ഛൻ വന്നപ്പോ തന്നെ എന്താ പറയുക ചോദിച്ചത്, എടാ മറ്റേ വെപ്പുമുടി എന്തിയേ ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്തിനാ അച്ഛൻ ഇടാനാണോ, ആ ഒരു ഫോട്ടോ എടുക്കണായിരുന്നു പറഞ്ഞിട്ടിട്ട്.
എന്റെ മൊബൈലിൽ.
കറുപ്പ്
കണ്ണടൊക്കെ ഇപ്പൊ കണ്ട കൊച്ചമ്മേന്റെ പോലെ തന്നെ ഉണ്ട് കാണാന്.
ശരിയാ ഫ്രണ്ട്സ്, ഞാൻ ഡ്രസ്സൊക്കെ മാറി ഇപ്പോൾ പഠിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. സമയം എത്രയെന്ന് എനിക്കറിയില്ല.
സമയം 9:45.
9:45. ഞാൻ 8 മണിക്ക് പഠിക്കാതിരുന്നതാണ്.
കഴിച്ചോ?
ആ, ചോറ് ചിക്കൻ കറി കഴിച്ച് അമ്മ കോള് ഏതൊരു കോളിലായിരുന്നു, അപ്പം വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല.
എന്താ കഴിച്ചേ? ആണോ? വീഡിയോ ഞാൻ വേറെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ദിയമോൾ അവിടെ ഫുഡ് കഴിച്ചിട്ട് TV കണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ
ഏതാ സബ്ജക്റ്റ് പഠിക്കണ?
ഇത് പൊളിറ്റിക്സ്. പൊളിറ്റിക്സ് ഉണ്ടല്ലോ, കറക്റ്റ് ഞാൻ അന്നു പഠിപ്പിക്കണ കറക്റ്റാണ് ഇപ്പോൾ ആ ട്രാക്കിലാണ്.
എല്ലാ സബ്ജക്റ്റും അങ്ങനെ ആവണേ.
ഒറ്റ സബ്ജക്റ്റ് ഒക്കെയാണെങ്കിൽ കുഴപ്പമില്ല. MBBS ഒക്കെ പോണെങ്കിൽ ഒറ്റ സബ്ജക്റ്റ്
ആ അതെ
അല്ലേ?
ആയിരിക്കും, എനിക്കറിയില്ല, ഞാൻ പോയിട്ടില്ല.
അങ്ങനെ ഇതൊക്കെ ഇപ്പോഴത്തെ എക്സാമിന് വന്നതാണ്. ഞാൻ നിങ്ങളോട് എന്തേന്ന് ഗൈസ് പറഞ്ഞത്, എനിക്ക് ജോഗ്രഫിയും ഹിസ്റ്ററിയും ഭയങ്കര ടഫാണെന്നല്ലേ പറഞ്ഞത്. അതിലെനിക്ക് എക്സാമിൽ സിമ്പിൾ ജോഗ്രഫിയും പൊളിറ്റിക്സും.
വാവയ്ക്ക് അങ്ങോട്ട് പനി ശരിയായിട്ടില്ല കേട്ടോ. പനി ശരിക്കും മാറിയിട്ടില്ല, അത് എന്താന്നറിയില്ല. പക്ഷെ വാവയ്ക്കാണ് ആദ്യം പനി പിടിച്ചത്, അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് വന്നത്. ഇനി ഞാൻ ഓക്കെ ആയി, പക്ഷെ ദിയമ്മൂക്ക് അങ്ങോട്ട് ഓക്കെ ആവണില്ല.
ഗൈസ്, അപ്പം ഞാൻ ഇനി കുറച്ച് നേരം കൂടെ പഠിച്ചിട്ട് ഞാൻ ഈ ക്യാമറ ഓൺ ആക്കണതിന് മുന്നേ അമ്മേനോട് പറഞ്ഞിട്ടുള്ളൂ, അമ്മ എപ്പോഴാണോ കിടക്കണം അപ്പം തന്നെ ഞാൻ കിടക്കും കേട്ടോ ചോദിച്ചു. പറഞ്ഞു അമ്മ അതെന്താ വെച്ചപ്പോൾ അങ്ങനെയാണ്. അപ്പം നമ്മുടെ ഈ സാറ്റർഡേ ക്ലാസ് ഉണ്ട് കേട്ടോ, സെക്കൻഡ് സാറ്റർഡേ ക്ലാസ് ഉണ്ട്, സ്പെഷ്യൽ ക്ലാസ് 10-ന് മാത്രം, 9 to 12, biology and chemistry പറയാൻ മറന്നു.
എന്തോ?
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.